പണത്തിനു വേണ്ടിയുള്ള മനുഷ്യൻ്റെ പരക്കം പാച്ചിൽ കണ്ടാൽ അവൻ്റെ ജീവനേക്കാൾ വലുതാണ് സ്വത്തുക്കളും സമ്പാദ്യങ്ങളും എന്ന് തോന്നിപ്പോകും. പണം വാരിക്കൂട്ടുവാൻ വേണ്ടി ഓടുന്ന മനുഷ്യൻ മറന്നുപോകുന്ന ഒരു വലിയ സത്യം അവൻ്റെ ആത്മാവിൻ്റെ വില എത്രമാത്രം വലുതാണ് എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ്റെ ആത്മാവ് മുഴു ലോകത്തെക്കാളും വിലയേറിയത് എന്ന് യേശു പഠിപ്പിച്ചു. അതായത് ഈ ലോകത്തിലെ മുഴുവൻ സ്വത്തുക്കൾ വാരിക്കൂട്ടിയാലും മനുഷ്യൻ്റെ ആത്മാവിന് പകരം വെക്കുവാൻ ആവില്ല എന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത് യേശുവിൻ്റെ അടുക്കൽ തൻ്റെ സഹോദരനുമായിട്ടുള്ള വ്യവഹാരം പറഞ്ഞു തീർക്കുവാൻ വന്ന ഒരു മനുഷ്യനോട് യേശു പറഞ്ഞ ഒരു വിഷയത്തെ സംബന്ധിച്ചാണ്. അടിസ്ഥാനപരമായിട്ട് മനുഷ്യൻ്റെ എല്ലാം പ്രശ്നം എന്ന് പറയുന്നത് അവൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ആർത്തിയാണ്, അത്യാഗ്രഹമാണ്. അതിന് പരിഹാരം വരുത്താത്ത കാലത്തോളവും മനുഷ്യർ തമ്മിലുള്ള പിണക്കങ്ങൾ കുറയുകയല്ല, വർദ്ധിച്ചു വരിക മാത്രമേ ചെയ്യുകയുള്ളൂ. അടിപിടിയും അക്രമവും വഴക്കും കയ്യാങ്കളിയും ഒക്കെ ഇതുകൊണ്ടാണ് പലയിടങ്ങളിലും സംഭവിക്കുന്നത് എന്നുള്ളത് ഓർത്തിരുന്നാൽ വളരെ നല്ലതാണ്. അതിനോട് അനുബന്ധിച്ച് ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം 13 മുതൽ 21 വരെയുള്ള വേദഭാഗങ്ങളിൽ അതിൽ നിന്നാണല്ലോ നമ്മൾ ചിന്തിച്ചു വരുന്നത്. 16ഉം 17ഉം വാക്യങ്ങളിൽ ഒരു ഉപമയും യേശു അവരോട് പറഞ്ഞത്, ധനവാനായ ഒരു മനുഷ്യൻ്റെ ഭൂമി നന്നായി വിളഞ്ഞു. അപ്പോൾ അവൻ, ഞാൻ എന്തു ചെയ്യേണ്ടു, എൻ്റെ വിളവ് കൂട്ടിവെപ്പാൻ സ്ഥലം പോരാ എന്ന് ഉള്ളിൽ വിചാരിച്ചു. ഈ മനുഷ്യൻ നല്ലൊരു കൃഷിക്കാരനാണ്, ഫലഭൂയിഷ്ടമായ ഭൂമിയുടെ ഉടമസ്ഥനാണ്. അദ്ദേഹം ഒരു ദുഷ്ടനാണെന്ന് ഇവിടെ പറയുന്നില്ല. തെറ്റായ മാർഗം ഒന്നും ഉപയോഗിച്ചല്ല അദ്ദേഹം ധനികനായിട്ട് തീർന്നത്. ഒരു കർഷകൻ എന്ന നിലയിൽ അദ്ദേഹം കഠിനാധ്വാനം ചെയ്തു. തക്ക സമയത്ത് കാര്യങ്ങളൊക്കെ ചെയ്യാൻ അദ്ദേഹത്തിന് ജ്ഞാനമുണ്ടായിരുന്നതുകൊണ്ട്, ദൈവം മുൻമഴയും പിന്മഴയും അയച്ചു കൊടുത്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വിളവ് നന്നായിരുന്നു. ലോകപ്രകാരം അദ്ദേഹം നല്ലൊരു മനുഷ്യൻ, ബുദ്ധിമാനായ മനുഷ്യൻ. എന്നാൽ തൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം, തനിക്ക് കിട്ടിയ പണം എന്തു ചെയ്യണം എന്ന് തനിക്ക് ശരിയായ ബോധ്യമില്ല. ഇന്നും പല ആളുകൾക്കും ഈ കാര്യത്തിൽ ശരിയായ ബോധ്യമില്ല. കുമിഞ്ഞുകൂടുകയാണ് പലരുടെയും കയ്യിലെ പണം. ആ പണം ദൈവമാണ് കൊടുത്തത് എന്ന് അവർ വിശ്വസിക്കുമ്പോഴും ഈ പണം അവരുടെ ആവശ്യങ്ങൾ നിവർത്തിച്ചതിന് ശേഷം പിന്നീട് എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് വ്യക്തമായൊരു ധാരണയില്ല. പിന്നെയും പിന്നെയും കൂട്ടിക്കൂട്ടി വെക്കുക എന്നുള്ള ഒരു പോളിസിയാണ് പലർക്കുമുള്ളത്. സമ്പത്ത് കൊണ്ട് പല മനുഷ്യർ പൊറുതി മുട്ടിയിരിക്കുന്നു എന്നുള്ളതല്ലേ സത്യം. ഒരു വശത്ത് ദാരിദ്ര്യം മനുഷ്യനെ വല്ലാതെ വിഷമിപ്പിക്കുമ്പോൾ മറുവശത്ത് സമ്പത്ത് വാരിക്കൂട്ടുന്ന മനുഷ്യർ, ഇതൊരു വിരോധാഭാസം തന്നെയാണ്. പലപ്പോഴും ഈ ധനികനായ മനുഷ്യൻ ചിന്തിച്ചു കാണും, തന്നെപ്പോലെ ഒരു ഭാഗ്യവാൻ, തൻ്റെ മക്കൾ ഭാഗ്യവാന്മാർ, അവർക്കൊക്കെ വേണ്ടി കരുതുവാനും നിക്ഷേപിക്കുവാനുമൊക്കെ തനിക്ക് കഴിഞ്ഞല്ലോ എന്നോർത്ത് അദ്ദേഹം ഒരുപാട് സന്തോഷിച്ചു കാണും. എന്നാൽ തനിക്ക് ചുറ്റുമുള്ളവരെ അദ്ദേഹം ഓർത്തില്ല, കഷ്ടപ്പെടുന്നവരെ ഓർത്തില്ല, ദരിദ്രരെ ഓർത്തില്ല, അനാഥരെയും വിധവമാരെയും ഓർത്തില്ല. അതയാളുടെ സ്വാർത്ഥതയാണ്. അയാൾ പിന്നെയും പറഞ്ഞത് ഇപ്രകാരമാണ്: ഞാനിത് ചെയ്യും, എൻ്റെ കളപ്പുരകളെ പൊളിച്ച് അധികം വലിയവ പണിയും, എൻ്റെ വിളവും വസ്തുവകയും എല്ലാം അതിൽ കൂട്ടിവെക്കും. എന്നിട്ട് എന്നോട് തന്നെ നിനക്ക് ഏറിയ ആണ്ടുകൾക്ക് മതിയായ അനവധി വസ്തുവക സ്വരൂപിച്ചു വച്ചിരിക്കുന്നു, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്ന് പറയും. പഴയത് പൊളിക്കുക, പുതിയത് പണിയുക. ഇപ്പോൾ പലരുടെയും ചിന്ത ഈ രീതിയിലാണ്. നല്ലതായിരുന്നു, അതൊക്കെ പൊളിച്ചിട്ട് പുതിയത് പണിയുക. കാരണം പൈസ എങ്ങനെയെങ്കിലും ചെലവഴിക്കണം എന്നുള്ള ചിന്തയാണ് ഇതിൻ്റെ എല്ലാം പുറകിൽ. വാരിക്കൂട്ടുന്ന പൈസ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടുകയാണ്. പഴയത് പൊളിച്ച് പുതിയത് പണിയുന്നതൊക്കെ വാസ്തവത്തിൽ പണം വാരിക്കൂട്ടുന്ന മനുഷ്യർ കാണിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ്. വാസ്തവത്തിൽ ഈ മനുഷ്യൻ ഒരു ബുദ്ധിമാനാണോ അതോ ഒരു ബുദ്ധിഹീനനാണോ? അയാൾ പറയുന്നത് ഞാൻ, എൻ്റെ, എനിക്ക്, ഇതുമാത്രമാണ് അയാളുടെ ചിന്ത. സ്വാർത്ഥനാണ്, അഹങ്കാരമുള്ളൊരു വ്യക്തിത്വമാണ്. തൻ്റെ ധനം തനിക്ക് തന്നെ സന്തോഷിക്കുവാൻ വേണ്ടി താൻ മാറ്റിവെക്കുകയാണ്. ദൈവത്തെക്കുറിച്ചോ കഷ്ടപ്പെടുന്ന സഹോദരവർഗത്തെക്കുറിച്ചോ ചിന്തയോ വിചാരമോ ഒന്നുമില്ലാതെ ആകാശക്കോട്ട കെട്ടി ജീവിച്ച ഈ മനുഷ്യനെ, ധനികനെ ദൈവം മൂഢ എന്ന് വിളിച്ചത് തികച്ചും നമുക്ക് ചിന്തിക്കാവുന്നൊരു കാര്യമാണ്. മൂഢ, ഈ രാത്രിയിൽ നിൻ്റെ പ്രാണനെ നിന്നോട് ചോദിക്കും, പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കാകും എന്ന് പറഞ്ഞു. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ദൈവം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ദൈവവിഷയമായി സമ്പന്നനാകാതെ മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കണ്ടിട്ടും കൊടുക്കുവാൻ പ്രാപ്തിയുണ്ടായിട്ടും വാരിക്കൂട്ടുവാനുള്ള വെമ്പൽ പിന്നെയും പിന്നെയും ആർത്തിയോടെ എനിക്കിനിയും വേണം എന്ന് ചിന്തിച്ച് പോകുന്ന മനുഷ്യരോടാണ് ഈ ചോദ്യം ദൈവം ചോദിക്കുന്നത്. മൂഢ, ഇന്ന് രാത്രിയിൽ നിന്റെ പ്രാണനെ തിരിച്ചു വിളിച്ചാൽ നീ ഒരുക്കി വെച്ചതാർ അനുഭവിക്കും? വല്ലവരും അനുഭവിക്കുവാൻ ഉള്ളതാണോ വാസ്തവത്തിൽ നാം കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പാദ്യം? അത് ചിന്തിക്കുക. ജീവിച്ചിരിക്കുമ്പോൾ കൈ തുറന്ന് സഹായിപ്പാൻ പ്രാപ്തിയുള്ളവർക്ക് അത് ചെയ്യുക, അർഹരായവർക്ക് ചെയ്യുക. അത് തീർച്ചയായും ദൈവത്തിന് പ്രസാദകരമാകും എന്നുള്ളതിന് സംശയമില്ല. ഈ ലോകത്തിലെ പണം വാരിക്കൂട്ടുവാൻ വേണ്ടി മാത്രമുള്ളതല്ല ജീവിതം. ഒരു മനുഷ്യന്റെ വസ്തുവകയും അല്ല അയാളുടെ ജീവൻ ആധാരമായിരിക്കുന്നത്. മറിച്ച് ദൈവവിഷയമായി അയാൾ സമ്പന്നനാണെങ്കിൽ അയാളാണ് ഏറ്റവും വലിയ ധനികൻ. സ്വർഗീയ പിതാവേ, അവിടുത്തെ വചനത്തിനായി സ്തോത്രം. ഈ വചനത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിപ്പാൻ വചനം കേൾക്കുന്ന ഏവർക്കും കൃപ നൽകണം. ആത്മാവിൽ ദരിദ്രരായി, വിശ്വാസത്തിൽ സമ്പന്നരായി, ദൈവവിഷയമായി സമ്പന്നരായി ജീവിക്കുവാൻ ഏവർക്കും കൃപ കൊടുക്കണം. ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.